ചവിട്ടിപ്പിഴിയ, ചാറെടുക്കുക, കൊന്തെടുക്കുക, നീരെടുക്കുക, അച്ചാറ. 7 പെങ്ങന്മാർ ആങ്ങളെ ഓടനാവട്ടം ഓമനക്കുട്ടൻ. പെങ്ങന്മാരെ പേര് ചോദിച്ചാൽ ഷക്കീല, ഓമന, മറിയ, രേഷമ്മ, സിന്ധു, വത്സല, അതേ പോയി ഇതാ വന്നു.
ഓ ശരി.
വാട്ടിസനെ ചോദിച്ചാൽ my name is ഓടനാട്ടം ഓർമ്മയുടെ സ്പീക്കിന്ന് പറയും. അത് പറയാം. ഈ കച്ചവടത്തിൽ ഈ വൈറലാക്കാൻ കാര്യം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഈ ചേട്ടനെ പറയത്തില്ല, മത്തി ജയൻ, പെന്റബോർഡ് അമ്പലത്തേക്കാൾ ടു കൊട്ടാരക്കര, അത് ഇവൻ തന്നെയാണ്.
ആ, ആരാ അതാരാ? ഈ ചേട്ടനാണോ? ആ
അതാ ഇത് ഞങ്ങളുടെ മനസ്സിൽ കള്ളമില്ല.
ഓ ശരി.
മരിക്കാലം വരിക്കും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹം കാരണം ഞാൻ പിന്നെ എൻ്റെ ഉടായ്പ കാണിക്കും, ഞാൻ ഉടായ്പ കാണിക്കും.
ആ ചേട്ടാ, നിങ്ങൾ ഈ വില കുറച്ച് ഈ പച്ചക്കറി കൊടുക്കുമ്പോൾ വേറെ വ്യാപാരികളുടെ എന്തെങ്കിലും ഭീഷണി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്, ഇപ്പം ഇല്ല.
ആ
ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വാരി കൊടുക്കും.
കൊടുക്കും.
അതായത് 25 രൂപയുടെ സാധനം നമ്മൾ 35 രൂപയ്ക്ക് കൊടുക്കും.
ആ ശരി. നിങ്ങൾ മെയിനായിട്ട് ഏതൊക്കെ എല്ലാ പച്ചക്കറിയും കൊടുക്കുന്നുണ്ടോ?
എല്ലാ പച്ചക്കറിയും വെച്ചാൽ വെണ്ടയ്ക്ക, തക്കാളിപ്പഴം, ബീൻസ്, പാവയ്ക്ക, പയറ്, കോവയ്ക്ക, ചീര എല്ലാം കൊടുക്കും.
കൊടുക്കും. എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു ഫീൽഡിൽ?
ഞാൻ 32 വർഷം കൊണ്ടുണ്ട്. 2 വർഷം കൊണ്ട് 20 രൂപ കിറ്റ് തുടങ്ങിയ പണിയാണ്.
32 വർഷമായിട്ട്.
20 രൂപ പച്ചക്കറി കിറ്റ് തുടങ്ങിയ പണിയാണ്.
ശരി
20 രൂപ കിറ്റിനകത്ത് തിരുനെല്ലൂർ ലോഡറയ്ക്ക് 20 രൂപ കിറ്റ് കൊടുക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ശരി. ആ
അതായത് ഫൈനലിന് മുമ്പിൽ നമ്മുടെ ആ ചേച്ചി, എനിക്ക് ചേച്ചിയും ചേച്ചിയുടെ മക്കളും എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ ഓ ശരി.
അന്ന് പിള്ളേരെ കൊച്ചു പിള്ളേരായിരുന്നു.
ആ ശരി.
ഇപ്പോൾ ആരും പിടിച്ചിട്ട് വിളിച്ചിട്ട് പോയി. ഫൈനൽ.
ഓ ചേട്ടൻ ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്ക് 48, 49.
ശരിക്കും വീട്?
വീടിപ്പോൾ ആവുന്നത് വാടക താമസിക്കുക.
ഓക്കെ, വാടക നോക്കി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൻ്റെ വൈഫ് കൊണ്ടാണ് കൊച്ചിൻ്റെ മോളെ കല്യാണം കയ്യ ഞായറാഴ്ച കല്യാണമായിരുന്നു.
ആ എത്ര പിള്ളേരുണ്ട്?
എനിക്ക് രണ്ട് പെൺമക്കൾ, രണ്ടുപേരെ കല്യാണം കഴിഞ്ഞ് ഒരു ജോലി മേടിച്ച് കൊടുത്ത് എല്ലാം ചെയ്ത്
രണ്ട് പിള്ളേർ. രണ്ടുപേരും കല്യാണം കഴിഞ്ഞോ? ആ എല്ലാം ഈ പച്ചക്കറി വിൽപ്പന ഇവിടെ ഉണ്ടായിരുന്നു
പച്ചക്കറി കച്ചവടം തന്നെ ഉണ്ടാക്കിയതാ.
എല്ലാം.
പിന്നെ എല്ലാം ഉണ്ടാക്കാനല്ലോ
അപ്പോൾ ചേട്ടൻ ഇപ്പം ഇതിന് സഹായമായിട്ടാണ് ഈ ചേട്ടൻ സഹായം, അത് കൂട്ടുകാരൻ മാത്രമേ ഉള്ളൂ.
അവൻ്റെ കൂട്ടുകാരെ
ഈ വണ്ടി വാടകയ്ക്ക് എടുത്ത് കാണാം.
വണ്ടി ഞങ്ങൾ വാടക എടുക്കുക.
എവിടെ?
ഞങ്ങളിപ്പം പാർട്ണർഷിപ്പിലാണ്.
ഞങ്ങൾ പാർട്ണർഷിപ്പ്, ഞങ്ങൾ ഷെയറാ.
പാർട്ണർഷിപ്പിലാണ്, പാർട്ട്ണറായി.
ആ 500 കിട്ടി, 250 അവന്, 250 എനിക്കും.
ഒരു ദിവസം സാധാരണ ഇപ്പം എത്ര രൂപയുടെ പച്ചക്കറി വരെ വിൽക്കും?
ചിലപ്പോൾ 40,000 വിൽക്കും, ചിലപ്പോൾ 35,000 വിൽക്കും, ചിലപ്പോൾ 20,000 രൂപ.
ലാഭമല്ല, വിൽക്കുന്നത് എത്ര രൂപയുടെ വരെ? ആ ആ ആ ഓക്കെ, മൊത്തത്തിൽ 10 രൂപയുടെ ഒരു ദിവസം മാക്സിമം എത്ര രൂപ ലാഭം കിട്ടുന്നുണ്ട്?
കച്ചവടമല്ലേ, സാധനം അനുസരിച്ചേ വിൽക്കത്തുള്ളൂ. ഇന്ന് ഞങ്ങൾ 10 രൂപ പണി നടന്നോളൂ. 10 അല്ല 15 പണി നടന്നോളൂ. ചിലപ്പോൾ ഞങ്ങൾക്ക് 2,500 കിട്ടി 15,000 ലോട്ടറി മേടിച്ചു ആക്ക്.
ഓ ശരി.
ഞങ്ങളെ
ആ
പിന്നെ നമുക്ക് നിൽക്കട
ലാഭമല്ല ഞങ്ങൾ നോക്കുന്നത്, ഞങ്ങളുടെ വണ്ടി വാടകയും ഞങ്ങളുടെ മാന്യമായ ശമ്പളം.
വണ്ടി നിങ്ങളുടെ സ്വന്തമല്ലേ?
അല്ല,
അല്ല, ഞങ്ങളെ വണ്ടി വാടക
ഓ ശരി. ആ ആ ആ ആ
നമ്മൾ വാടകയ്ക്കാ. പിന്നെ കവറിൻ്റെ പൈസ കൊടുക്കണം, വണ്ടി വാടക കൊടുക്കണം, ഞങ്ങളുടെ ശമ്പളം വേണം.
ഓ ശരി. എത്ര രൂപ ഒരു ദിവസം ശമ്പളം എടുക്കുന്നത്?
ചിലപ്പോൾ 1,500 കാണും, ചിലപ്പോൾ 2,000 കാണും, ചിലപ്പോൾ 1,200 കാണും, 800 കാണും. പല ദിവസം പല രീതിയാണ്.
ആ അപ്പോൾ രാവിലെ അപ്പോൾ എപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും?
ഞാൻ രാവിലെ 7 മണിക്ക്, 6 മണിക്ക്, ചിലപ്പോൾ 5 മണിക്ക് ഇറങ്ങുകയുള്ളൂ.
എന്നിട്ട് കൊട്ടാരക്കര ചന്തയിൽ പോവോ?
ചന്തയിലൊന്നും പോകത്തില്ല.
പിന്നെ സാധനം എടുക്കുന്നത് എവിടാ?
സാധനം KMR ഉണ്ട്, ഉണ്ണിന്നത്തെ പാർട്ടിയുണ്ട്, ബിനുവിൻ്റെ പാവയ്ക്കാൻ പയറും ചീവക്കഴും അവനെ വരുന്നത്.
ആ ആ
അവരാഴ്ച 3 ദിവസം വരത്തുള്ളൂ പയർ.
ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയാണോ നാടനാണോ?
ഇത്
രണ്ടുമുണ്ട്.
രണ്ടും ഉണ്ട്.
തമിഴ്നാടുമുണ്ട്, കേരളമുണ്ട്.
ആ ശരി.
കേരളം ചാലക്കുടി, പാലക്കാട്, തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്.
ആ ആ ശരി.
പാവയ്ക്ക ചീവക്കിഴങ്ങൊക്കെ പാലക്കാട് വരുന്നത്.
ഇന്നപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു, കുറച്ച് കിറ്റൂടെ ഉള്ളൂ.
കുറച്ച് അത് തീർന്നല്ലേ.
അത് തീർന്നു.
പിന്നെ മര്യാദ ഏത്തയ്ക്ക 4 കിലോ 100 രൂപയ്ക്ക് അടിച്ച് ആ 3 രൂപ ഞെറത് കാണിച്ചു തരാം ഇപ്പോൾ ഒന്നിക്കാം.
ആ ശരി. 4 കിലോ 100 രൂപയ്ക്ക് ആണല്ലേ?
അല്ലല്ല, ആ ലൈവ് നിട്ടോ വേറെ ആരെയും ലൈവ് ഇട്ട് പോയി എനിക്കറിയാൻ വയ്യ.
ഓ ശരി.
അല്ല, ഇപ്പം നമ്മളെ മുമ്പിൽ അത്
അല്ലാതെ നമ്മളെ
ആണല്ലേ?
നോക്കട്ടെ.
അപ്പൊ ഈ നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ പിന്നെ കച്ചവടം കൂടിയിട്ടുണ്ടോ?
കച്ചവടം ഓടി നടു ഓടിച്ചെന്റെ.
ആണല്ലേ? പക്ഷെ അത് നല്ലതല്ലേ, ഇങ്ങനെ 10 പേര് അറിയുമ്പോൾ കൂടുതൽ കച്ചവടം കിട്ടുന്നതല്ലേ?
നല്ലതല്ലെന്ന്, എല്ലാവരുടെ സ്നേഹം.
ആ ആ ഉം, ഉം.
എനിക്ക് ലാഭമല്ല വിഷയം, എനിക്ക് ലാഭം വേണം. ഒരു കിലോ പുറത്ത് 10 രൂപ.
ഓ ശരി. ആ, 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 ആ.
ഒരു കിലോ പുറത്ത് എനിക്ക് 10 രൂപ ലാഭം ഞാൻ മാർജിൻ പുറത്ത് ഇടും. സവാളക്കകത്ത് 5 രൂപ എടുത്തോളൂ.
ഓ ശരി.
തക്കാളിപ്പൊടി 7 രൂപ ഇടും.
ആ, ഈ പാട്ട് പാടിയുള്ള ഈ ശൈലി എവിടെ കിട്ടിയത്?
അത് പണ്ടുള്ള പാട്ടില്ലയോ, കലാമണി ഫാൻസല്ലേ, ചാലക്കുടി പ്രസിഡന്റ് എൻ്റെ പെങ്ങളാ.
ആണല്ലേ? ശരി. ഓ ശരി.
അതുപോലെ ഒരു കോളേജ് ഉദ്ഘാടനം കഴിഞ്ഞ് എനിക്ക് ഇഷ്ടമുള്ള മരുന്ന് തന്ന്, സത്യം പറയാൻ കളപ്പത്തില്ല, 500 രൂപ തന്ന് 2-3 മൊബൈൽ കട ഉദ്ഘാടനം ചെയ്ത് ഞാൻ വൈറലായതിനു ശേഷം.
ആ ഹാ ഹാ ആ ആ. നിങ്ങള് ഇതിന് ശേഷം? ഓ ശരി.
പക്ഷെ എനിക്കറിയത്തില്ല, എനിക്ക് മൊബൈലല്ലോ, ഈ വൈറലെന്താ വൈറലെന്താ എനിക്കറിയത്തില്ല.
ആ. ഓ ശരി. ആ
ഈ മൊബൈലിനകത്തിൽ എന്തോ അറിയാം, ABC അറിയാം, പച്ചക്കറി പറ്റി മൊത്തം അറിയാം, സവാള ഏതാ കയറ്റമുണ്ട്, പയർ ഏതാ കയറ്റമുണ്ട്, പാവയ്ക്ക് ഏതാ കയറ്റമുണ്ട്, ഈ ഫസ്റ്റ് സെക്കൻഡാണ് തേടാന്നൊക്കെ എനിക്കറിയാം.
ആ ആ
ഈ മൊബൈലിനെ പറ്റി എനിക്ക് ഉത്തരം അറിയത്തില്ലല്ലോ.
ആ.
ശരിക്കും 10 സുലാപരി ഫ്രീ ആയിട്ട് കിട്ടി.
മൊബൈലുണ്ടോ?
മൊബൈൽ എനിക്കില്ല, ഞാൻ ഉപയോഗിക്കത്തില്ല.
ശരി ശരി.
ഉപയോഗിച്ചാൽ വേറെ കലിപ്പുണ്ട്.
ഇയർഫോൺ കിട്ടിയ
ഓ, ഹെഡ്സെറ്റ് കിട്ടിയല്ലേ?
ആ 10 എണ്ണം കിട്ടി 10 രൂപയ്ക്ക്.
ആ ആ.
ഉദ്ഘാടനം ഞാനല്ലായിരുന്നോ?
ഓ ശരി. ഓ ശരി.
ഓടാട്ടോ ഓരോട്ടോ ഉദ്ഘാടനം ഓപ്പോടെ ഫ്രീ ആയിട്ടാണ് കൊടുത്ത്.
ഓ ശരി.
ഓർമ്മ കൂടെ വീട്ടിൽ ചെയ്താൽ പോലെ കൊച്ചിനെ അടിക്കാൻ നിൽക്കുക.
ഓ ശരി.
പാപ്പ 10 എണ്ണം മേടിക്കുന്ന അറിഞ്ഞല്ലോ, അവിടെ ആരെ വിളിച്ചു പറഞ്ഞു.
ആ ശരി. ആ
അത് അവരെ വിടുക്കാം കേട്ടോ, ക്യാമറക്കാരവര് അവർ വിളിച്ചാൻ പോയി. എനിക്കറിയത്തില്ല പറ്റി.
ശരി.
ഞാനെന്തോ പിച്ചക്കാരെ ഓമനെ കൊണ്ട് ലോക്കേറ്റിന് കൂട്ടായി പോയി.
ഓ ശരി.
ഞാൻ കഴിച്ചിട്ടുണ്ട്, നമ്മളെ കഴിച്ചിട്ടിരിക്കുമായിരുന്നു.
ആ
അങ്ങനെ വിളിച്ചിട്ട് പോയി. ഒരു 10 എണ്ണം കിട്ടിയാൽ 9 അവിടെ ഇന്നൊക്കെ പുറകെ കൊടുത്തു.
ശരി.
ഞാൻ വിളിച്ച് പറഞ്ഞാൽ 2 രൂപ അടിക്കുമെന്നു.
ഓ ശരി.
പിന്നെ എൻ്റെ മോള് പറയാം ഒരെണ്ണം 200 ആപ്പ, ആ 250 രൂപ 300 രൂപയുടെ വിലയുണ്ടോ ആപ്പ,
350 രൂപ.
ഓ അപ്പൊ എത്ര ഉദ്ഘാടനമായി മൊത്തം?
ആപ്പ എന്തോ കാണിച്ച്. ഞാൻ 4-5 എണ്ണം കഴിഞ്ഞു.
നാലഞ്ചെണ്ണം ചെയ്ത്.
College BSS college computer centre ഓണപ്പരിപാടിക്ക് ഞാനായിരുന്നു.
ഓ ശരി.
അതായത് എൻ്റെ പെങ്ങന്മാരുടെ കൂടെ, കൊച്ചനിയത്തിമാരുടെ കൂടെ, അനിയന്മാരുടെ കൂടെയും നല്ല നൃത്ത ഡാൻസായിരുന്നു.
എത്ര പേര് ചേട്ടൻ പഠിച്ചിട്ടുണ്ട്? എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 5 വരെ.
5 വരെ. ഓ ശരി.
ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം. What is ചോദിച്ചാൽ my name is ഓടനാട്ടോ ഓരോടെ സ്പീക്കിംഗ് പറയും.
ഓ ശരി.
എന്താ അത് പറയാം.
അത് ശരി, ജീവിക്കാൻ. ആ അതെ.
ജീവിക്കാൻ പല വേഷങ്ങൾ കക്കാരും പൊട്ടിക്കാനും പൊക്കത്തില്ല.
ആ എന്തേട്ടാ?
അല്ല, ഈ ലെവലൊക്കെ ആ കൊണ്ടുവന്നും കൂടെ പറ.
ഈ കൊണ്ടുവന്നത് ഈ കച്ചവടത്തിൽ ഈ വൈറലാക്കാൻ കാര്യം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഈ ചേട്ടനെ പറയത്തില്ല, മത്തി ജയൻ, പെന്റബോർഡ് അമ്പലത്തേക്കാൾ ടു കൊട്ടാരക്കര, അത് ഇവൻ തന്നെയാണ്.
അതെ. ആ ആരാ അതാരാ? ഈ ചേട്ടനാണോ? ആ
അതായത് ഞങ്ങളുടെ മനസ്സിൽ കള്ളമില്ല.
ഓ ശരി.
മരിക്കാലം വരയ്ക്കും ഒരുമിച്ച് പോകുന്നത് ആഗ്രഹം കാരണം ഞാൻ പിന്നെ എൻ്റെ ഉടായ്പ കാണിക്കും, ഞാൻ ഉടായ്പ കാണിക്കും.
ആ ഓക്കെ. കേരളത്തിൽ നിന്ന് ചേട്ടനെ കാണാൻ വേണ്ടി മാത്രം പലയിടത്തും നമ്മുടെ ആൾക്കാർ വരാറില്ലേ?
കോട്ടയത്ത് വന്ന്, തൃശ്ശൂരിൽ നിന്ന്, ചാലക്കുടിയിൽ നിന്ന് വന്ന്, എല്ലായിടത്തും വന്ന് എല്ലാവരും വന്ന് സെൽഫി എടുക്കുന്നു പോകുന്നു.
ഓ ശരി. അത്രയേ ഉള്ളൂ.
അത് സ്നേഹം കൊണ്ടാണ്.
അതെ.
പിന്നെ ആര് വന്നാലും എടുത്തോളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ ആ ആ. ഓ ശരി.
എന്നെ പോലെ ഓമനക്കുട്ടനെ പോലെ നാളെ മരിച്ച് ആരുടെയും മണ്ണല്ലോ നമുക്ക്
അതെ.
പഴയ ഓമനക്കുട്ടൻ വരണം.
കലാമണി. അത് ഇതുപോലെ ഓമനക്കുട്ടൻ ഒരു 50 അല്ല 150 ഇറങ്ങണം.
ഉം.
ജനങ്ങൾക്ക് ശല്യപ്പെടുത്താൻ പാടില്ല, ജനങ്ങൾക്ക് വാരി കൊടുക്കണം.
അത്രയേ ഉള്ളൂ. അതെ
ജനങ്ങൾ ഒന്നാമത് കാശില്ല, ജോലിയില്ല, വേലയില്ല, ഒന്നുമില്ല, പൈസയില്ല, ഒന്നുമില്ല ജനങ്ങൾക്ക്.
അതെ. ഉം. ഉം.
ജനങ്ങളൊക്കെ 50 രൂപ മേടിക്കുന്നത് എന്ത് ബുദ്ധിമുട്ടെന്ന് അറിയാമോ?
അതെ.
മറ്റേ ഏറെ ഓമനക്കുട്ടൻ 100 രൂപയ്ക്ക് വാരി ഇപ്പൊ അവർക്ക് 100 രൂപ മേടിക്കാനില്ല.
ഉം ഉം ഉം.
ഞാൻ ഇന്ന് തന്നെ 300 രൂപ കടം കൊടുത്തിരിക്കുക.
ഉം ഉം ഉം. അതുകൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ കടം കൊടുത്തു.
അതല്ല എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പൈസ ഇല്ല, അവർ കൂട്ടാൻ വെക്കണ്ടേ.
അതെ. ആ പൈസ ഇല്ല. ഉം ഉം ഉം. ശരി, നിങ്ങൾ 50 രൂപ പറഞ്ഞാൽ ആ ചേച്ചിയുടെ 30 രൂപ ഉള്ളൂ, ആ കൊണ്ടുപോയിക്കോളാൻ പറയും.
എന്താ കാര്യം അറിയാമോ?
ഉം ഉം ഉം.
വേറെ കൊണ്ടല്ല, എന്നെ പോലെ അവർ ഇപ്പം എൻ്റെ പൈസ ഇല്ല.
അതെ.
ഇപ്പം എൻ്റെ കൂടി പോകേണ്ട 10 1500 രൂപ പകുതി പോകുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അത് നമ്മളെ പൈസ മിച്ചം ഒരു കച്ചവടം ഇല്ലെങ്കിൽ എനിക്ക് ചിലർ പൈസ വേണം.
അതെ. എല്ലാ ദിവസവും കച്ചവടത്തിന് ഇറങ്ങുമോ?
ഞാൻ എല്ലാ മിക്ക ദിവസവും ഇറങ്ങും.
ഉം.
ഞായറാഴ്ച ഇറങ്ങും. ഞായറാഴ്ച ഇറങ്ങിക്കൊണ്ടില്ല. ഇപ്പം ചന്ത പോകുന്നില്ല, ചന്തയിലൊക്കെ ആളില്ല.
ആ ഹാ ഹാ ഹാ.
പനവേലി വെട്ടിക്കവല എൻ്റെ മെയിൻ ചന്ത, പരുത്തമ്പാറ, ചീരങ്കാവ്.
ഉം. ഉം, ഉം, ഉം.
മെനിയാന്ന് ഏത്തൊക്കെ 4 100 വിറ്റതാ.
ഉം.
വണ്ടിക്കാർ വിളിച്ചാൽ പോയേ പറ്റൂ.
ഉം.
അത് ശമ്പളത്തിലാണ് പോന്നേ.
ഓ, ആ, നിങ്ങളെ കൂടെ കച്ചവടം ചെയ്യാൻ വേണ്ടി ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടോ?
എന്നെ കൊണ്ടുപോകുന്നു കൂടെ കൂടെ.
ഓ ശരി. ആ ഹാ ഹാ.
എൻ്റെ അളിയനെ കാണും.
ഓ ശരി.
ഞങ്ങൾ രണ്ടെണ്ണം വീശും.
ആ.
ഞാൻ പറയും
ഞങ്ങളല്ല, നീ. ഞാൻ വണ്ടി ഓടിക്കില്ല, ഞാൻ മദ്യപിക്കാറില്ല.
പിന്നെ ഇവിടെ അകത്തായിക്കോട്ടെ 3.5 ഇപ്പഴല്ലടാ ഏത്തക്ക വിൽക്കാൻ പോകുമ്പോൾ 3.5 കിലോ 3 വിൽക്കാൻ പറഞ്ഞി ജനങ്ങളാ കച്ചവടമില്ല കമ്പളമില്ല നാലിലടിച്ചാലേ അങ്ങനെ ഞാൻ ഓണടുത്ത് വാരി കെട്ടാൻ പറഞ്ഞു.
ആ. ആ. ഓ ശരി. ഉം, ഉം. ആ ആ.
അത് വിൽക്കുന്നവരെ നോക്കിയിരുന്നു.
ഉം.
ഒരു 10-12 കൊല ഉണ്ടായിരുന്നു ഓണാടുത്തുകാർ, ആ കടക്കാര്.
ഉം. ഉം. ഉം.
ആ വന്നപ്പോൾ പറഞ്ഞ ഞങ്ങൾ പോത്തില്ലേ.
ഉം, ഉം, ഉം.
തീർന്നപ്പോൾ
എല്ലാം നമ്മുടെ സംസാരം നാക്കിലായിരിക്കും മൊത്തം അല്ലേ?
നാക്ക് എന്ന് വെച്ചാൽ ഒന്നര നാക്കാ. എൻ്റെ പേര് കലാമണി ഫാൻസാ.
ഓ ശരി.
കലാമണി ചേട്ടൻ്റെ അനിയനാ ഓടനാട്ട് ഓമനക്കുട്ടൻ.
ശരി.
ഞാൻ മരിച്ച ആരുടെയും മണ്ണിൽ പോയാലും ശരി ആ പേര് മറക്കത്തില്ല. ഞാൻ എന്നും അയാളെ ഓർക്കുന്ന ദിവസമില്ല.
ഉം.
രണ്ടെണ്ണം വീശും.
അതെ.
ഇപ്പോഴും വീശി ചോദിക്കുക.
ഉം.
എത്ര വീശിയാലും എൻ്റെ കലാമണി ചേട്ടനെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഒരു രണ്ടെണ്ണം വീശണം, പോയി കുളിച്ച് ഫ്രഷായി ഷർട്ടും മുണ്ടും മാറണം.
ഇനിയിപ്പോ എന്ത് ഇത് തീർന്നിട്ട് എന്തോ പരിപാടി? വീട്ടിൽ പോകണോ അതോ അടിക്കാൻ പോകണോ?
എൻ്റെ പ്രസീത വരുന്നുണ്ട്, എൻ്റെ പെങ്ങള്
ആ. പാടാന് നവകേരള സദസ്സില്.
ഇവിടെ വരുന്നുണ്ട്. അവിടെ വരുമ്പോൾ ഒന്ന് സെറ്റപ്പായിട്ട് ചെയ്യണം.
ആ. ശരി.
എന്നെ വിളിക്കും, ഓനെ കൊണ്ട് ചേട്ടനെ വിളിക്കും, അവരെ കയ്യെടുത്ത് കാണിക്കും, ഒന്ന് ഡാൻസ് ചെയ്ത് അടിയും കിട്ടും.
ആ. <laughs>
അതുകൊണ്ട് അടിക്ക് പിടിക്കുന്നത് പോകാൻ വയ്യ വയ്യ.
ശരി. അപ്പൊ എന്തായാലും നടക്കട്ടെ ചേട്ടന്റെ കച്ചവടം അല്ലേ?
അടിപൊളി ആവലല്ലേ.
ക്രിസ്മസിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ക്രിസ്മസ് ഓഫറുണ്ട് ഇവിടെ.
ആ.
സവാള 2.5 കിലോ 100 അടിക്കും, തക്കാളിപ്പഴം 2.5 കിലോ 100 അടിക്കും, അല്ല 3 100 അടിക്കും.
<laughs> ആ, ഇതാണ് നമ്മുടെ സ്ഥിരം സ്ഥലം.
സീരിയസ് ആണ്. ഇപ്പൊ ഇവിടെ SK സ്കൂളിൻ്റെ അവിടെ നമ്മുടെ
ആ, ആരെങ്കിലും ഇത് തുരത്തിയിട്ടുണ്ടോ സ്ഥലത്ത് നിന്ന് മാറാൻ പറഞ്ഞ അങ്ങനെ?
ആരും പറയത്തില്ല.
കാരണം നമ്മളിവിടെ ആകുമ്പോൾ കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടില്ല കേട്ടാ.
എനിക്ക് 5 സൈറ്റാ, 5 സൈറ്റാ.
ആ ഹാ. ആ.
ഒന്ന് അമ്പലത്തങ്കാല, ഒന്ന് ചെങ്ങമനാട്, ഒന്ന് കരിക്കം ലേബർ, ഒന്ന് സദാനന്ദപുരം, വെട്ടിക്കവല, പിന്നെ അഞ്ച് ഓഫീസിൽ പോയ മൊത്തം എൻ്റെ പെങ്ങന്മാരാ.
ആ. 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 ശരി. ആ. ഓ ശരി. <laughs>
എല്ലാവരും ജീവിക്കാനല്ലേ.
എല്ലാ
അതെ.
ഇതാകുമ്പം ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇത്ര പിന്നെ
അത് ഒരു കടക്കാരൻ്റെ മുമ്പ്, ഒരു
അതെ.
കിലോമീറ്റർ അകലെ
കടക്കാരൻ്റെ മുമ്പിൽ പോയി ശല്യപ്പെടുത്താൻ പാടില്ല.
അവരുടെ കച്ചവടത്തെ അത് ബാധിക്കും.
ആ അല്ലല്ല,
ഉം.
അതിനാണ് ഞങ്ങൾ തയ്യാറല്ല.
ആ ബാധിക്കുന്നില്ലല്ല.
ഉം, ഉം.
ഇതിനകത്ത് നമ്മുടെ മുമ്പിൽ കൊണ്ട് വിൽക്കുമ്പോൾ വിഷമമുണ്ടാവും.
അത് ശരി.
ഇപ്പം നമ്മുടെ വീട്ടിൽ പട്ടിണി കിടന്നാലും ശരി, ഒരുത്തൻ വന്ന് ബിരിയാണി തിന്നുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നോക്കി കഴിഞ്ഞാൽ വിഷമമുണ്ടാകത്തില്ലേ?
ഉം, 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 ഉം.
അതുകൊണ്ട് നമുക്ക് വെള്ളച്ചോറും സാമ്പാറും കൂട്ടിയേ കഴിക്കാം.
ഉം. അപ്പൊ നമ്മള്
അതിൽ വൃത്തി.
നമ്മളിപ്പം ഇവിടെ 2 മാസമായി ഒരു കച്ചവടക്കാരും നമ്മളടുത്ത് വന്ന്
ഉം, ഉം. ഇല്ല.
ഇവിടെ കടയാക്കത്തല്ലോ.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ മറ്റിടത്ത് പോകുമ്പം അതിനടുത്ത് കടകൾ കാണും, അത് അവരെ ബാധിക്കും.
ഞാൻ ഒരു കടവും മേടിക്കില്ല.
ഓക്കെ.
അവരും ജീവിക്കാനും നമ്മളും ജീവിക്കാനും.
എനിക്ക് ശബരിമല പോകുന്നൊരു ആഗ്രഹമുണ്ട്.
ഇതുവരെ ശബരിമല പോയിട്ടില്ലേ? അതെന്താ?
ഞാൻ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ കച്ചവടം
ശരി, കച്ചവടത്തിന് തിരക്കാണോ?
അല്ല, നമ്മൾ ഈ തിരക്ക് കഴിയുമ്പം ഞാൻ അടുത്ത് പറഞ്ഞു, തിരക്ക് കഴിയുമ്പം പോകാന്ന് പറഞ്ഞു.
തിരക്കല്ല. അല്ല, എൻ്റെ എത്ര പേരെ ഓമനക്കുട്ടനെന്ന്,
ആ.
പേര് നസീറാണ്.
എൻ്റെ പേര് നസീർന്നാ, നസീർ, NIZER.
നസീർ. ഓ ശരി. Okay.
സ്കൂളിൽ പോലെ ഇംഗ്ലീഷ് ഭയങ്കര.
ശരിക്കും ഓമനക്കുട്ടനുള്ള പേരെങ്ങനെ കിട്ടി?
അത് ഓടനാട്ട് കച്ചവടം കിട്ടി പേര് കിട്ടിയതാ.
അങ്ങനെ ഓടനാട്ട്.
അത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചേട്ടൻ കേമസായി ഭയങ്കര ഹോൾസെയിൽ പാർട്ടിയാണ്.
ആ. ഉം, ഉം.
ഞാൻ കുഞ്ഞാലെ 5-ാം ക്ലാസ്സിൽ പഠിച്ചിട്ട് വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ഇറങ്ങി പോയതാ. ഞങ്ങൾ മൂന്നാണൊരു പെണ്ണ വീട്ടിനകത്ത്.
ഉം, ഉം, ഉം.
അമ്മ ജോലിക്ക് പോകത്തില്ല.
ഉം, ഉം.
50 രൂപ.
എല്ലാം ചേട്ടൻ്റെ മണ്ടയിലാണ്.
എല്ലാ മണ്ടലായിരുന്നു. പിന്നെ ഞാൻ ചാണം ചമക്ക വരെ പോയിട്ടുണ്ട്, പാറപ്പണിക്ക് പോയിട്ടുണ്ട്, കോൺക്രീറ്റ് പണിക്ക്, ബൈക്കാട് പണിക്ക് പോയിട്ടുണ്ട്, എല്ലാ പണിയും ചെയ്യും.
ഓ ശരി. ഉം. ഉം.
നമ്മളെ കാര്യം നടക്കണം.
അത്രയേ ഉള്ളൂ.
വീണ്ടും പട്ടിണി വരുന്നത് ഞാൻ എൻ്റെ ഭീഷണി.
ഓക്കെ, ശരി.
എൻ്റെ സ്വന്തം സമ്പത്തൊന്നുമില്ല, എൻ്റെ കയ്യിൽ ബാങ്കിൽ പോലും അക്കൗണ്ടൊന്നുമില്ല.
ഉം.
ഉണ്ടായിരുന്ന എല്ലായിടത്തും എല്ലാവർക്കും കൊടുത്ത് തീർത്ത്.
ഒന്നുമില്ല. ശരി. അപ്പൊ എന്തായാലും ബാധ്യതയെല്ലാം തീർത്തില്ലേ? പിള്ളേരെല്ലാം കെട്ടിച്ചു വിട്ടു.
പിള്ളേരെ മോളെ രണ്ടാമത്തെ കല്യാണം കഴിച്ച് കൊടുത്ത്, മോൾക്ക് ജോലി പിടിച്ചു കൊടുത്തു.
ഓ ശരി. ആ ഹാ ഹാ. ഉം, ഉം.
ഉള്ള കാര്യം പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
ഞാൻ കള്ളം പറയത്തില്ല.
ഉം. അല്ല, അത് ഇപ്പൊ ഇനിയിപ്പോ വേറെ ബാധ്യതകളൊന്നുമില്ലല്ലോ.
എൻ്റെ മോള് എനിക്ക് ബാധിച്ച ഒരു 5 സെന്റ് 3 സെന്റ് വസ്തു ചെറിയ പെരയും വെക്കണം.
അത്രയേ ഉള്ളൂ.
എൻ്റെ ജീവിതം അതേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് മരിച്ചു പോകാനും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ അത് ഇതിനകത്ത് തന്നെ കിട്ടുമല്ലോ എന്തായാലും അല്ലേ?
അതൊക്കെ നമ്മൾ ഒപ്പിക്കുന്നില്ലയോ.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ചേട്ടൻ്റെ കച്ചവടം ഭംഗിയായിട്ട് നടക്കട്ടെ. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ജയ.
ജയൻ.
മത്തി മത്തി ചെയ്യും.
മത്തി ജയൻ. മത്തി കച്ചവടമായിരുന്നു.
മത്തിയല്ല, മത്തിനെ അറിയത്തുള്ളൂ.
അല്ലല്ല, അത് പേര് ഇരട്ട പേര് അങ്ങനെ
ശരി
എൻ്റെ പേര് പച്ചക്കറി ഓമനക്കുട്ടൻ.
ചേട്ടനൊക്കെയാണ്.
ശരി ചേട്ടാ, ആയിക്കോട്ടെ.
ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
50 രൂപ വാ. 150 രൂപ. 50 രൂപ.
ഓക്കെ.